എന്നാൽ താങ്കളുടെ വികസന വിവരം ഒന്നറിയിക്കൂ കൊല്ലത്ത്. നാളെയാവട്ടെ മറ്റന്നാളാവട്ടെ.
കൊല്ലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി മുകേഷിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് കൊല്ലം കുണ്ടറയിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു മുകേഷ്. പ്രസംഗത്തിലുടനീളം കൊല്ലം എം പി ആയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രനെ ട്രോളാൻ സമയം കണ്ടെത്തിയിട്ടുണ്ട് മുകേഷ്. അതോടൊപ്പം തന്റെ പിതാവ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്തെ അനുഭവങ്ങളും മുകേഷ് പങ്കുവയ്ക്കുന്നുണ്ട്. മുകേഷിന്റെ ഈ കുണ്ടറയിലെ സൂപ്പർ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ കണ്ണനല്ലൂരിൻ്റെ അടുത്ത് തന്നെ എനിക്ക് തോന്നുന്നു ബൗണ്ടറി ആയിരിക്കും, വടക്കേവിള പഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു പഞ്ചായത്തുണ്ട്. എൻ്റെ അച്ഛൻ നിങ്ങൾക്കറിയാം, അദ്ദേഹം ഒരു നാടക നടനാണ്, അമ്മയും നാടക നടിയാണ്. അദ്ദേഹം ഞാൻ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ പതിനാറ് കൊല്ലക്കാലം അദ്ദേഹം വടക്കേവിള പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പകല് മുഴുവൻ പഞ്ചായത്ത് പ്രസിഡൻ്റായി ഓടി നടക്കുകയും വൈകുന്നേരമാകുമ്പോൾ അല്ലെങ്കിൽ സന്ധ്യ കഴിയുമ്പോൾ കുടുംബം പോറ്റാൻ വേണ്ടി നാടകം അഭിനയിക്കുകയും ചെയ്ത ഒരാളായിരുന്നു എത്രയോ കൊല്ലം എൻ്റെ കൺമുമ്പിൽ വെച്ച്. രണ്ടും വിജയകരമായി ചെയ്യാൻ കഴിയും. ആ അത് കണ്ടു വളർന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ ആ പാത പിന്തുടരാനുള്ള ഒരു ഭാഗ്യവും ലഭിച്ചു. ആ അതായിരുന്നു എൻ്റെ ആത്മവിശ്വാസം. ഇന്ന് ഏഴര കൊല്ലം കഴിഞ്ഞപ്പോൾ ആ മുൻവിധി ഒരുപാട് കുറഞ്ഞു. ഈ ഇലക്ഷന്, ഈ പാർലമെൻറ്റ് ഇലക്ഷന് സ്ഥാനാർത്ഥിയായപ്പോൾ കൊല്ലം മണ്ഡലത്തിൽ ഈ ഏഴര കൊല്ലം കൊണ്ട് കൊണ്ടുവന്ന വികസനങ്ങൾ ഇയാൾക്ക് എന്തറിയാം എന്ന് ചോദിച്ചവർ അതിനെപ്പറ്റി മിണ്ടുന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ വികസനം കൊല്ലം മണ്ഡലത്തിൽ മാത്രം എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചു, എൽ ഡി എഫ് ഗവൺമെന്റിന്റെ സഹായത്തോടെ. ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. നേരെ പാർലമെന്റിൽ എന്ത് ചെയ്യാൻ പറ്റും? പലരും ചോദിക്കുന്നു, എതിർ സ്ഥാനാർത്ഥി പാർലമെന്റിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ച ആളാണ്. ചോദ്യങ്ങൾ ആർക്കാണ് ഉന്നയിക്കാൻ പറ്റാത്തത്? ഒരുപാട് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച ആളാണ്. അവതരിപ്പിച്ചോട്ടെ, ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഒരു കൊല്ലംകാരനാണ്, ഒരു കൊല്ലത്തിൻ്റെ എം പിയാണ്. അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത് നമുക്കും അഭിമാനമാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിൽ നിന്നൊക്കെ മാറി എന്ത് ചെയ്തു? എനിക്ക് പാർലമെന്റിൽ പോകാനുള്ള ആദ്യത്തെ സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വെളിയിൽ നിന്നുകൊണ്ട് ചോദ്യം ഉന്നയിക്കാൻ പറ്റത്തില്ല, അതുപോലും അറിഞ്ഞുകൂടാ. ചോദ്യം ഉന്നയിക്കാൻ പോവുകയാണ്. പക്ഷേ എനിക്ക് പറയാനുണ്ട്, എനിക്ക് അവസരം കിട്ടിയത് കൊല്ലം മണ്ഡലമാണ്. അവിടെ ഞാനിത് ചെയ്തു. ഇത്രയും അവസരങ്ങൾ പത്ത് കൊല്ലമായിട്ട് നിങ്ങളെന്ത് ചെയ്തു? അത് ചൂണ്ടിക്കാണിക്കണം. ചൂണ്ടിക്കാണിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ ഇലക്ഷൻ്റെ പ്രഖ്യാപിച്ച് രണ്ട് ദിവസത്തിനകത്ത് തന്നെ ഒരു ബ്രോഷർ, ഇത്രയും രൂപയുടെ ഒരു ബ്രോഷർ നമ്മൾ പ്രസിദ്ധീകരിക്കുകയാണ്. ഇന്ന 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 എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, ഒരു സംശയവുമില്ല. എന്നാൽ താങ്കളുടെ വികസന വിവരം ഒന്നറിയിക്കൂ കൊല്ലത്ത്, നാളെയാവട്ടെ മറ്റന്നാളാവട്ടെ. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസം മുമ്പാണ് അദ്ദേഹം വികസന രേഖ പ്രസിദ്ധപ്പെടുത്തിയത്. നിങ്ങളെല്ലാം കണ്ടു കാണും. കാര്യം ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത് തന്നെ ഒന്നും കിട്ടാനില്ലായിരുന്നു. പലരും ഇപ്പോൾ വെല്ലുവിളിക്കുന്നു. എൽ ഡി എഫിൻ്റെ വരദരാജൻ സഖാവ് തന്നെ വെല്ലുവിളിച്ചു, സംവാദത്തിന് തയ്യാറാണ്, ആ ഏരിയയിലില്ല, എന്തു സംവദിക്കും?